Hi hello welcome back. ഇന്ന് Korean mango pancake ഒരു റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പാൻ കേക്കും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിതാ ഈ ഒരു കപ്പിലാണ് പാലത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് മാങ്ങയാണ് ചേർക്കുന്നത്. നല്ലോണം പഴുത്ത മാങ്ങ ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് മാങ്ങ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസിൻ്റെ പകരമായിട്ട് ഏലക്ക ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇതൊരു നല്ലൊരു കളറിന് വേണ്ടിയിട്ട് പാൻ കേക്ക് നല്ലൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് food colour, yellow food കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് മൈദപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിതാ ഈ ഒരു ബൗളിൽ ഒരു ബൗള് മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, അതായത് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും നമ്മളെ ബാറ്റർ. ഇനി ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇത് നേരെ ഇതുപോലത്തെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇതാ ഒരു ദോശ ദോശയുടെ വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇത് പെട്ടെന്ന് തന്നെ കുക്കായി വരും. അപ്പോൾ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നമുക്ക് എത്ര കേക്ക് വേണം അതിനനുസരിച്ച് ഇതുപോലെ ഓരോ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ബാറ്റർ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ ക്രീമൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം കൂടി വരുമ്പോൾ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബാറ്ററിൽ എക്സ്ട്രാ മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് വേണ്ടത് ഇതുപോലെ മാങ്ങ, പഴുത്ത മാങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഇതാ വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഞാനിവിടെ ഓൾറെഡി വിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മൾ ചുട്ടെടുത്ത ആ ഒരു കുഞ്ഞു ദോശ ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ അതിൻ്റെ ആ ഒരു നടുഭാഗത്തായിട്ട് ആ ഒരു വിപ്പിംഗ് ക്രീം കുറച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ വരുമ്പോൾ നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ആ ഒരു നടുഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് മാത്രം ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. പിന്നെ ഇത് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ജസ്റ്റ് തന്നെ കടിക്കാനൊക്കെ വേണ്ടിയിട്ട് മാങ്ങ മാങ്ങ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതാ ഇത് ഇത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അതിതാ അതിൻ്റെ ആ ഒരു സൈഡ് വശം ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. പിന്നെ ഇപ്പുറത്തുനിന്നും ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്നോ ഇതുപോലെ ഇങ്ങനെ പതുക്കെ വേണം ഒന്നിങ്ങനെ മടക്കി കൊടുക്കാനായിട്ട്, റോൾ ചെയ്തെടുക്കാനായിട്ട്. ഒരു കുറച്ച് ഒന്ന് ഫ്രീ ആക്കി എടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടി ഉള്ളിലുള്ള ആ ഒരു ക്രീം പുറത്തേക്ക് പോകാനുള്ള ചാൻസ്. അപ്പോൾ പതുക്കെ വേണം ഇതിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം ലാസ്റ്റ് അവിടെ ഇങ്ങനെ ഒന്നിങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അത് അവിടെ ഒട്ടിപ്പിടിച്ചോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു ഷേപ്പിലും ഒരു റോളായി കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാനിതാ എല്ലാം ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. മാങ്ങ മാങ്ങയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് കേക്ക് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കുകയാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് റോളാക്കിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ ദാ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, മാത്രം നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.